നമസ്കാരം. രാജ്യത്തിന്റെ വീരനായകൻ സിങ്കകുട്ടിയെ സ്വീകരിക്കാനൊരുങ്ങി തമിഴ്‌നാട്. ഒരു രജനീകാന്ത് സിനിമ റിലീസായ പ്രതീതിയാണ് ചെന്നൈയിലെ abinandhan ന്റെ വീടിന് മുന്നിൽ. പടക്കം പൊട്ടിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും വർണ്ണപ്പൊടികൾ വിതറിയും തമിഴ്നാട്ടുകാർ ആഘോഷിക്കുകയാണ് തങ്ങളുടെ പ്രിയ സിംഗക്കുട്ടിയുടെ വരവ്. abinandhan ന്റെ മാതാപിതാക്കൾ വ്യാഴാഴ്ച രാത്രി തന്നെ ഡൽഹിയിലേക്ക് പോയെങ്കിലും അവർ താമസിക്കുന്ന മാടമ്പക്കം ജൽവായു വിഹാറിലെ വീടിന് മുന്നിൽ ജനക്കൂട്ടം തിക്കി തിരക്കുന്നുണ്ടായിരുന്നു. രാവിലെ തമിഴ്നാട്ടിലെ ഹോംഗാർഡുകൾ ചെന്നൈയിലെ കലികാമ്പാൾ ക്ഷേത്രത്തിൽ അഭിനന്ദനായി ഇന്ന് പ്രത്യേക നന്ദി പ്രാർത്ഥന നടത്തിയിരുന്നു. വിംഗ് കമാൻഡർ abinandhan varthaman ന്റെ ജന്മനാടായ തിരുവണ്ണാമലയും അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന ചെന്നൈയും അഭിമാനപുത്രന്റെ മടങ്ങിവരവ് ആഘോഷമാക്കിയത് പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വർണ്ണപ്പൊടികൾ വാരി വിതറിയുമാണ്. abinandhan അങ്ങയെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്നെഴുതിയ ബാനറുകളുമായാണ് കുട്ടികളെത്തിയത്. തിരുവണ്ണാമലയിലെ ജൈനക്ഷേത്രങ്ങളിൽ ഇന്നലെയും പൂജ നടന്നു. ചെന്നൈ പാരീസിലെ പ്രസിദ്ധമായ കാളികാമ്പൽ കോവിലിൽ തമിഴ്‌നാട് ഹോംഗാർഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ പൂജയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സുരക്ഷിതനായി തിരിച്ചെത്തുന്നതിനായി abinandhan ന്റെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചായിരുന്നു പൂജ. abinandhan ന്റെ മാതാപിതാക്കൾ വ്യാഴാഴ്ച രാത്രി തന്നെ ഡൽഹിയിലേക്ക് പോയെങ്കിലും അവർ താമസിക്കുന്ന മാടമ്പക്കം ജൽവായു വിഹാറിന് വീടിന് മുന്നിലെ ആഘോഷത്തിന് കുറവുണ്ടായില്ല. വാർഡ് കൗൺസിലർ ഉൾപ്പെടെ നേതൃത്വം നൽകാനെത്തി. ജൽവായു വിഹാർ എയർഫോഴ്സ് കോളനിയിലെ സുരക്ഷാ ജീവനക്കാരൻ ജനാർദ്ദനും ആഘോഷം കുറച്ചില്ല. News desk, national news.